വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് പെരുന്നാളിന് അടിപൊളിയൊരു റെസിപ്പി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് തലേ ദിവസം നമ്മൾ ഉണ്ടാക്കി വെക്കുക വെച്ചാൽ, പെരുന്നാളിൻ്റെ തലേ ദിവസമല്ലേ നമ്മൾ ഉണ്ടാക്കി വെക്കുക വെച്ചാൽ പിറ്റേ ദിവസം കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അന്നത്തെ ദിവസം നമുക്ക് ഗസ്റ്റേക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റവും കൂടിയാണ് കേട്ടത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ആദ്യം തന്നെ ഞാനിവിടെ ഒരു ടീസ്പൂണ് നല്ല നെയ്യില്ലേ നമ്മളെ ആർ കെ ജി അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചേർത്ത് കൊടുത്തത് കുറച്ച് വെളിച്ചെണ്ണ കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കുക. പിന്നെ ഏലക്ക പൊടിച്ചത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അണ്ടിപ്പരിപ്പും കിസ്മിസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഉള്ളി എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ചെറിയ ഉള്ളിയാണ് കേട്ടോ. ചെറിയ ഉള്ളിയല്ല, ഒരു വലിയ ഉള്ളീൻ്റെ ഒരു ചെറിയ ഭാഗം ഉള്ളിയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ മൊത്തത്തിൽ ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് ഞാൻ ചോപ്പിച്ചെടുത്തതാണിത്. അണ്ടിപ്പരിപ്പും ഏലക്കയും അതുപോലെ തന്നെ കിസ്മിസും ഉള്ളിയും കൂടിയാണ് അത് ചോപ്പിച്ചെടുത്തതാണ് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ കരിഞ്ജീരകമാണ്. ഒരു ടീസ്പൂണ് കരിഞ്ജീരകം ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നല്ലോണം മൂത്ത് വന്നോട്ടെ. ഒരു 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 അര മിനിറ്റ് കൊണ്ട് തന്നെ അത് മൂത്ത് വന്നോളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ മൂത്ത് വന്നോളൂ. നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ മൂത്ത് വരുന്ന സമയത്ത്. ഇനി നമുക്ക് ഇതിലേക്ക് തേങ്ങാപ്പാൽ വേണം കേട്ടോ. ഇതിപ്പോൾ നാല് ഗ്ലാസ് തേങ്ങാപ്പാലെടുത്ത് വെച്ചിട്ടുണ്ട് ഞാനിപ്പോൾ. ഇപ്പോൾ അതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. മധുരം ഒന്ന് മുന്നിട്ട് നിൽക്കണം കേട്ടോ. നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്ന സമയത്ത് എന്താ മധുരം മുന്നിട്ട് നിൽക്കണമെന്ന് പറയുന്നത് കുറച്ച് സാധനങ്ങൾ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. മുട്ടയും കാര്യങ്ങളൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. ഇപ്പോൾ ഞാനിപ്പോൾ എട്ട് മുട്ട ഇതിലേക്ക് പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് പഞ്ചസാര കറക്റ്റ് അളവാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ചേർത്ത് കൊടുത്തത്. ഇനി സാധനങ്ങൾ ചേരുന്ന സമയത്ത് അതിലേക്ക് കറക്റ്റ് പാകതിനെ. ഇപ്പോൾ അതാ എട്ട് മുട്ട അതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കട്ടോ. എന്നിട്ട് അതൊന്ന് നല്ലോണം ഒന്ന് കലക്കിയെടുക്കുക. ആ മുട്ടൻ്റെ മഞ്ഞക്കരുവൊക്കെ ഒന്ന് ഉടച്ചിട്ടൊന്ന് കലക്കിയെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ എന്താ തൂമിച്ച് വെച്ച എന്താ ചോപ്പിച്ച് വെച്ച ഉള്ളിയില്ലേ, ആ ഒരു ഉള്ളിൻ്റെ അകത്തേക്ക് നമ്മൾ ഈ ഒരു കൂട്ട് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് ചൂടാക്കിയെടുക്കുക കേട്ടോ. ഒന്ന് കുറുകി വരുന്നത് വരെ, കുറുകി വരികയല്ല, ഒന്ന് ടൈറ്റായിട്ട് വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കുക. എന്താ മുട്ട ഒന്ന് ടൈറ്റായിട്ട് വരും കേട്ടോ. നമ്മളിങ്ങനെ ചൂടാക്കുന്ന സമയത്ത് ഒന്ന് കുറ ചെറുങ്ങനെ ഒന്ന് തിളച്ച് വരും കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് കൈവെക്കാണ്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ മുട്ട കട്ട കെട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ കട്ട കെട്ടാണ്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഇളക്കി കൊടുക്കാം നമുക്ക് കേട്ടോ. ഇതാ ഇതേപോലെ ആയിട്ടാണ് നമുക്ക് കിട്ടുക. ഒരു മൂന്ന് ഗ്ലാസ് മൈദ ഇതേപോലെ ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. നമ്മൾ ചപ്പാത്തിൻ്റെ ആ ഒരു പരുവത്തിൽ കുഴച്ചെടുക്കുക. ഇതാ ഇതേപോലെ ആയി കിട്ടും കേട്ടോ. എന്നിട്ട് ഇതേപോലെ ഒന്ന് ലൂസാക്കിയതിന് ശേഷം നമുക്കിതൊന്ന് ചെറിയ ബോൾസാക്കിയിട്ട് ഉരുളകളാക്കിയിട്ട് മാറ്റി കൊടുക്കുക.
ഏകദേശം പൂരിൻ്റെ ആ പൂരിനെക്കാട്ടും കുറച്ച് വലിപ്പത്തിലാണ് കേട്ടോ നമുക്ക് ഈ ഒരു ബോൾസ് കിട്ടേണ്ടത്. അപ്പോൾ ഇതേപോലെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് പൂരിൻ്റെ ആ ഒരു വലിപ്പത്തിൽ പരത്തി കൊടുക്കട്ടോ. പരത്തിയിട്ട് അഞ്ചെണ്ണം വെച്ചിട്ട് ഞാൻ ഇതേപോലെ ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഓയിൽ തടവി കൊടുക്കുക. എല്ലാ പൂരിൻ്റെ മുകളിലും ഓയിൽ തടവി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓയിൽ തടവി കൊടുത്തതിന് ശേഷം ഞാൻ ഇതേപോലെ അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാ പൂ എന്താ പത്തിരിൻ്റെ മുകളിലും ഓയിൽ തടവി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതേപോലെ അട്ടി വെച്ചിട്ടൊന്ന് പരത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഇതിലേക്കുള്ള തൊലിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ ഇതേപോലെ ഒന്ന് പരത്തി കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ തിരിച്ചും മറിച്ചിട്ടിട്ട് പരത്തി കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അല്ലെങ്കിൽ അടിഭാഗത്തുള്ളത് പര പരന്ന് കിട്ടില്ല കേട്ടോ. അപ്പോൾ തിരിച്ചും മറിച്ചിട്ടിട്ട് പരത്തി കൊടുക്കുക. നടുഭാഗത്ത് വെച്ച് മാത്രം പരത്തരുത് കേട്ടോ. സൈഡ് സൈഡാക്കിയിട്ട് സൈഡിലേക്കാക്കിയിട്ട് പരത്താൻ ശ്രദ്ധിക്കുക. എന്നാൽ കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. സൈഡിലേക്കാക്കി പരത്തേണ്ടി പരത്തുന്ന എന്തിനാണെന്ന് വെച്ചാൽ സൈഡ് ഭാഗം കട്ടിയായിട്ട് വരില്ല കേട്ടോ. ഇതാ ഇതേപോലെ ഒന്ന് പരത്തി കൊടുത്താൽ ഇത്രയും മതിയാവും കേട്ടോ. ഇനിയിപ്പോൾ അത് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കുക, ചുട്ടെടുക്കുക കേട്ടോ. ചുട്ടെടുത്തിട്ട് അതിൻ്റെ തൊലി ഭാഗമൊക്കെ ഒന്ന് നേരാക്കിയെടുക്കാം. ഇത് കുറഞ്ഞ തീയിൽ വേവിച്ചെടുക്കുക. എന്നിട്ട് തൊലി ഭാഗം ഇളക്കി മാറ്റാം കേട്ടോ നമുക്ക്. അപ്പോൾ ആ ചട്ടിപ്പത്തിരിൻ്റെ തൊലി എടുക്കുന്ന സമയത്ത് നല്ല നൈസായിട്ട് തന്നെ നമുക്ക് കിട്ടണം കേട്ടോ. എന്നാലാണ് നമ്മളെ ചട്ടിപ്പത്തിരി അടിപൊളിയായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ തൊലി ഭാഗം ഒന്ന് നീക്കിയിട്ട് കാണിച്ചു തരാം. നല്ല സൂപ്പറായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ അറിയാത്തവർ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിട്ടോ. അരിപ്പൊടി ഇടയിലിട്ടിട്ട് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ഇതാ ഞാനൊന്ന് തൊലി ഭാഗം നീക്കിയിട്ട് കാണിച്ചു തരാം. തിരിച്ച് മറിച്ചിട്ടിട്ട് വേവിച്ചാൽ പെട്ടെന്ന് തന്നെ നമുക്ക് തൊലി ഭാഗം ഇളക്കിയെടുക്കാൻ കഴിയും കേട്ടോ. ഇതേപോലെ കിട്ടിയിട്ട് നല്ല നൈസായിട്ട് എൻ്റെ കൈയിൻ്റെ അടിയൊക്കെ കാണുന്ന കാണുന്നില്ലേ? അപ്പോൾ ഇതേപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ മുഴുവനായിട്ട് ഇതേപോലെ ചെയ്തെടുക്കട്ടെ.
പിന്നെ നമ്മളെ വീഡിയോ കാണുന്നവർ വീഡിയോക്ക് മറന്നു പോകാണ്ട് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. ഇനിയിപ്പോൾ അതാ ഇതേപോലത്തെ ഒരു പാത്രം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഓരോ ലെയറും വെച്ച് കൊടുത്തിട്ട് ഇതേപോലെ കോരി ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അടിഭാഗത്ത് കുറച്ച് വെളിച്ചെണ്ണ തേച്ച് കൊടുക്കണം കേട്ടോ, അല്ലാണ്ട് ഒട്ടിപ്പിടിക്കും കേട്ടോ അടിഭാഗത്ത്. അപ്പോൾ ഇതാ ഓരോ ലെയറും ഞാൻ ഇതേപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അടിഭാഗത്ത് ഒന്ന് വെച്ച് അതിൻ്റെ മേളിലായിട്ട് സീറോ ഒഴിച്ച് അതിൻ്റെ മേളിലായിട്ട് തൊലി ഭാഗം വെച്ച് കൊടുത്ത് അപ്പോൾ ഇതേപോലെ അട്ടി അട്ടി ആയിട്ടാണ് കേട്ടോ ഞാൻ ചെയ്തെടുത്തത്. അപ്പോൾ അതാ അത് ഞാൻ കാണിക്കാനും വിട്ടുപോയതാണ്. അപ്പോൾ ഇതാ മുഴുവനായിട്ട് ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഇത് ഓവൻ്റെ അകത്താണ് കേട്ടോ ഇത് ചെയ്തെടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റൗ ടോപ്പിലും ചെയ്തെടുക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മളെ ചട്ടിപ്പത്തിരി അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഏകദേശം ഇരുപത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നല്ല സൂപ്പറായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി മധുര ചട്ടിപ്പത്തിരിയാണ് കേട്ടോ ഞാനിവിടെ കാണിച്ചത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്കിത് തലേ ദിവസം ചെയ്ത് വെക്കുകയെന്ന് വെച്ചാൽ പിറ്റേ ദിവസം ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റവും കൂടിയാണ് കേട്ടത്. ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറന്നു പോകരുത്. എന്തായാലും ഇഷ്ട ഇഷ്ടമാവും ഒരു റെസിപ്പി. അപ്പോൾ ഇതാ കട്ട് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, ഒന്നും പറയാനില്ല. എല്ലാ ഭാഗത്തും സീറൊക്കെ ഒരേപോലെ എത്തിയിട്ട് നല്ല ലെയറായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ.